Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നും 6 കിലോമീറ്റർ ചുറ്റളവിലായി അഞ്ചേരി എന്ന സ്ഥലത്ത് 5 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂമിന്റെ നല്ലൊരു വീടും അതിന്റെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. 2 bedroom, hall, kitchen, work area, ഒരു ബാത്റൂം അറ്റാച്ച്ഡാണ്. അതുപോലെ വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണ്. ഒരു വണ്ടി ഫ്രണ്ടിൽ കയറ്റിയിടാം. 5 സെൻറ്റ് സ്ഥലം, 970 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിന്റെ അളവ് എന്ന് പറയുന്നത്. 2 ബെഡ്റൂമും അത്യാവശ്യം വലിപ്പമുള്ളതാണ്. വർക്ക് ഏരിയ ഉണ്ട്. വെള്ളത്തിനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയയാണ്. വറ്റാത്ത കിണറാണ്. പൊല്യൂഷൻ ഏൽക്കാത്ത ഏരിയയാണ്. റെസിഡൻസ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്നും 6 കിലോമീറ്റർ ദൂരമാണുള്ളത്. അടുത്ത് പെട്രോൾ പമ്പിലേക്കാണെങ്കിൽ വെറും 800 മീറ്റർ ദൂരമുള്ളത്. അതുപോലെ തന്നെ RC പള്ളി, അഞ്ചേരിക്കാവ് അമ്പലം, CVS കല്യാണ മണ്ഡപത്തിലേക്കാണെങ്കിൽ 400 മീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ഈ 1000 സ്ക്വയർ ഫീറ്റിന്റെ വീട്, 5 സെൻറ്റ് സ്ഥലം, വീടിന്റെ വില എന്ന് പറയുന്നത് 33 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ചെറിയൊരു മാറ്റം വരും വിലയിൽ. അപ്പോൾ ഈ വീട് കണ്ടതിന് ശേഷം ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഡെൽടെക്കിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളത് ലോൺ സൗകര്യത്തോട് എടുത്തു തരും. അപ്പോൾ Dell Teck എന്ന ചാനലിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ലോൺ സൗകര്യ വീടുകൾ ഞങ്ങളുടെ പക്കലുണ്ട്. കൊടുക്കുന്നതിനും പരസ്യം ചെയ്യുന്നതിനും താല്പര്യമുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യൂ. ഏറ്റവും കുറഞ്ഞ ചിലവിൽ പരസ്യം ചെയ്ത് കച്ചവടം നടത്തി തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപകരിക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും.